ഇടുക്കി ദേവികുളത്ത് വീണ്ടും പടയപ്പ ഇറങ്ങി. സുപ്രധാന സർക്കാർ ഓഫീസുകൾ അടക്കമുള്ള ജനവാസ മേഖലയിൽ ഇന്നലെ അർദ്ധരാത്രിയാണ് പടയപ്പ ഇറങ്ങിയത്. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, ഏതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ പടയപ്പ?
ലിബീഷ്, നിലവിൽ പടയപ്പ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. രാത്രി 12 മണിക്ക് ശേഷം ഇറങ്ങിയ പടയപ്പ ഇവിടെ ഉണ്ടായിരുന്ന വീടിന് മുറ്റത്ത് വെച്ചിരുന്ന വെള്ളം ഉണ്ടായിരുന്നു. ഒരു പാത്രത്തിലാക്കിയ വെള്ളം കുടിക്കുകയും പിന്നീട് ഇവിടെ കുറച്ചു നേരം നിലനിർത്തുകയുമായിരുന്നു. പിന്നീട് ഇവിടെ നിന്ന് ദേവികുളത്ത് സബ് കളക്ടർ ബംഗ്ലാവിന് സമീപത്തുള്ള ചോലവനത്തിലേക്ക് മാറുകയായിരുന്നു. ഏതായാലും നാശനഷ്ടങ്ങളൊന്നും വരുത്തിയില്ല. വളരെ ശാന്തനായി തന്നെയാണ് പോകുന്നത്. ഏതായാലും ആറാട്ട് സംഘം രാത്രി തന്നെ സ്ഥലത്തുണ്ടായിരുന്നു. പിന്നീട് പടയപ്പയെ ഇവിടെ നിന്ന് തുരത്തുകയായിരുന്നു. ഇപ്പോൾ പടയപ്പ ഉള്ളത് സബ് കളക്ടർ ബംഗ്ലാവിന് സമീപത്തുള്ള ഒരു ചോലവനത്തിലാണ്. ഏതായാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറങ്ങിയ പടയപ്പ വാഴക്കൃഷിയടക്കം മാത്രമാണ് അകത്താക്കിയിരിക്കുന്നത്. വേറെ വാഹനങ്ങൾക്ക് നാശനഷ്ടമോ അത്തരത്തിലൊന്നും ഒരു സംഭവങ്ങളും അക്രമ സംഭവങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഏതായാലും തനിക്ക് ആവശ്യമുള്ള ആഹാരം മാത്രം എടുത്ത് തിരികെ പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ പടയപ്പ ഉള്ളത്. നിലവിൽ മുമ്പ് ഈ പടയപ്പ വാഹനം ആക്രമിക്കാനിടയായ സംഭവത്തിൽ പടയപ്പയ്ക്ക് മതപ്പാടുണ്ടെന്നാണ് വനംവകുപ്പ് നൽകിയ വിശദീകരണം. ഏതായാലും ഇപ്പോൾ പടയപ്പ ശാന്ത സ്വഭാവനാണ്. എന്തായാലും ആഹാരം തേടിയുള്ള യാത്ര മാത്രമാണ് ഇപ്പോൾ പടയപ്പ മുന്നോട്ട് നീങ്ങുന്നത്. ഏതായാലും ഇപ്പോൾ പടയപ്പ നിലവിൽ നിലയുറപ്പിച്ചിരിക്കുന്നത് ഈ സബ് കളക്ടർ ബംഗ്ലാവിന് സമീപത്തുള്ള ചോലവനത്തിലാണ്. ലിബീഷ്,
ബിനീഷ്, അതോടൊപ്പം തന്നെ ഈ ചക്കക്കൊമ്പന്റെ വിളയാട്ടം തുടരുകയാണല്ലോ. ഈ ചിന്നക്കനാൽ സിങ്കുകണ്ടത്ത് ചക്കക്കൊമ്പൻ തൊഴുത്തിൽ കെട്ടിയിരുന്ന പശുവിനെ ആക്രമിച്ചതായിട്ട് വിവരം വരുന്നുണ്ട്. ഈ നേരത്തെ ഒരു ശാന്ത സ്വഭാവം ഉണ്ടായിരുന്ന ചക്കക്കൊമ്പൻ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആക്രമണകാരിയായി മാറുകയാണ്. ഈ വനംവകുപ്പ് ഏതെങ്കിലും രീതിയിൽ ചക്കക്കൊമ്പനെ പിടികൂടാനോ ഈ നാട് കടത്താനോ ഒക്കെയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടോ?
നിലവിൽ അത്തരത്തിലൊരു ചക്കക്കൊമ്പനെ പിടികൂടണമെന്നില്ല. ചക്കക്കൊമ്പനെ തുരത്താനുള്ള ഒരു നടപടി മാത്രമാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ചക്കക്കൊമ്പൻ 301 കോടിയിലും സിംഗികണ്ടത്തും ഇറങ്ങി വ്യാപക നാശം തന്നെയാണ്, വീടുകൾക്ക് നേരെ വ്യാപക നാശമാണ് വരുത്തിയേക്കുന്നത്. ഇതിനുശേഷമാണ് ഈ ചക്കക്കൊമ്പൻ കഴിഞ്ഞ ദിവസം ഈ ചക്കക്കൊമ്പൻ തൊഴുത്തിൽ കെട്ടിരുന്ന പശുവിനെ ആക്രമിച്ചതായി നമുക്കൊരു പരാതി ലഭിക്കുന്നത്. ഓലപ്പുരയ്ക്കൽ പോത്തി പൗലോസിന്റെ പശുവിനെയാണ് ഈ ആക്രമിച്ചത്. ആക്രമണത്തിൽ പശുവിന്റെ നടുവൊടിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ പശുവിനെ ആക്രമിച്ച ശേഷം ഈ വനവകുപ്പിനെ വിവരം അറിയിച്ചിട്ടും വനവകുപ്പ് സ്ഥലത്ത് പോലും എത്തിയില്ലെന്നും ഈ വീട്ടുകാർ ആരോപിക്കുന്നു. ഈ പശുവിനെ തീറ്റ കൊടുക്കുന്നതിനിടയിൽ ആനയെ ഓടിക്കാൻ വനവകുപ്പ് വാച്ചന്മാർ കാടിനെ തീയിട്ടതായും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. വിരണ്ടോടി ആന ഈ പശുവിനെ ആക്രമിക്കുകയായിരുന്നു. ആന വരുന്നത് കണ്ട് ഈ സരസമ്മ, തീറ്റ കൊടുക്കാൻ പോയ സരസമ്മ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഏതായാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ ചക്കക്കൊമ്പിന്റെ വ്യാപക ആക്രമണമാണ് ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഉണ്ടായിരിക്കുന്നത്. സിംഗകണ്ടത്ത് മനോജിന്റെ വീട് തകർക്കുന്നു. പിന്നെ അതിനുശേഷം 301 കൊള്ളിലെ മറ്റൊരു ഷെഡ് തകർക്കുന്നു. പിന്നീട് ഈ വനവകുപ്പ് വാച്ചർമാരെത്തിയാണ് ഈ ആനയെ തുരത്തുന്നത്. ഏതായാലും പകലെല്ലാം തന്നെ ജനവാസ മേഖലയിൽ നിന്ന് മാറി നിൽക്കുന്ന ചക്കക്കൊമ്പൻ പിന്നീട് രാത്രികാലങ്ങളിലാണ് ഈ വീടടക്കമുള്ള ഈ ആക്രമണ സ്വഭാവത്തിലേക്ക് നീങ്ങുന്നത്. ഏതായാലും ഈ കൃത്യമായി പറഞ്ഞാൽ ഈ റേഷൻ കട തകർത്തതോടെയാണ് ആനകൾക്ക് ഈ ആളുകൾക്ക് ആശങ്കയുണ്ടായിരിക്കുന്നത്. കാരണം അരിക്കൊമ്പന്റെ അതേ സ്ഥിതി അല്ലെങ്കിൽ അതേ പാത പിന്തുടരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്ന ചക്കക്കൊമ്പൻ അരി തിന്നുന്ന അരി അകത്താക്കുന്നു. അതിനുശേഷമാണ് 301 കോളനിയിൽ വീണ്ടും ഒരു വീടിടിച്ച് ഈ അരിയും ഗോതമ്പും എല്ലാം അകത്താക്കിയത്. ഇതിനുശേഷമാണ് ആളുകൾ പറഞ്ഞത് ഈ അരിക്കൊമ്പൻ കാണിക്കുന്ന അതേ ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് ഇപ്പോൾ ഈ ചക്കക്കൊമ്പനും കാണിക്കുന്നത്. അതുകൊണ്ട് ആശങ്കയാണ് ഉയർത്തുന്നത്. അതുകൊണ്ട് വനവകുപ്പ് വാച്ചർമാർ അല്ലെങ്കിൽ വനവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് കൃത്യമായി എത്തി ഈ ചക്കക്കൊമ്പനെ തുരത്താനുള്ള ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് ഈ നാട്ടുകാരുടെ ഒരു ആവശ്യം. ഗിരീഷ്.
ശരി ബിനീഷ്, ഇടുക്കിയിലെ ജനവാസ മേഖലയിൽ പടയപ്പയുടെയും ചക്കക്കൊമ്പന്റെയും ഒക്കെ വിളയാട്ടം തുടരുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇടുക്കിയിൽ നിന്നും ബിനീഷ് ആന്റണി. സിനിമാ താരം ഡാനിയൽ ബാലാജി അന്തരിച്ചു. 48 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് ചെന്നൈയിലായിരുന്നു അന്ത്യം. കാക്ക കാക്ക, വേട്ടയാട്.